ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് നല്ല ഫ്ലുവൻ്റായിട്ട് നല്ല ഈസിയായി സംസാരിക്കാനായിട്ട് ഇന്നും അതുപോലെ തന്നെ സാധാരണ യൂസ് ചെയ്യുന്ന കുറച്ച് സിമ്പിൾ സെൻറ്റൻസുകളാണ് പരിചയപ്പെടുന്നത്. ഓക്കെ, തുടങ്ങിയാലോ? ഞാൻ എങ്ങനെയെങ്കിലും ഈ ജോലി തീർക്കും. I will finish this work somehow. ഞാൻ എങ്ങനെയെങ്കിലും ഈ ജോലി തീർക്കും. I will finish this work somehow. എനിക്ക് ആ ജോലി ചെയ്യാൻ കഴിയുമായിരുന്നു. I could have done that work. എന്താണ്? എനിക്ക് ആ ജോലി ചെയ്യാൻ കഴിയുമായിരുന്നു. I could have done that work. കുറേ നാളുകളായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നതല്ലേ? കുറേ നാളുകളായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
We hadn't seen each other for some time.
കുറേ നാളുകളായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
We hadn't seen each other for some time.
ഇതത്ര ഗൗരവത്തിലെടുക്കേണ്ട. Don't take it too seriously. ഇത് നമ്മൾ സാധാരണയായി യൂസ് ചെയ്യുന്നതാണ്. ഇതിനെ ഇഡിയം ചേർത്ത് എങ്ങനെ പറയാം നോക്കാം. Take it with a pinch of salt. എന്താണ്? ഇതത്ര ഗൗരവത്തിലെടുക്കേണ്ട. Don't take it too seriously or take it with a pinch of salt. ഇതത്ര ഗൗരവത്തിലെടുക്കേണ്ട. Don't take it too seriously or take it with a pinch of salt. കഴിയുമെങ്കിൽ ഉറക്കെ സംസാരിക്കൂ. If possible, speak loudly. ഇത് നമ്മൾ സാധാരണയായി തന്നെ യൂസ് ചെയ്യുന്നതാണ്. കഴിയുമെങ്കിൽ ഉറക്കെ സംസാരിക്കൂ. If possible, speak loudly. ഇനി അടുത്തെന്താ നോക്കാം. ദയവായി കുറച്ച് പതുക്കെ സംസാരിക്കാമോ? Could you please talk slower? എന്താണ്? ദയവായി കുറച്ച് പതുക്കെ സംസാരിക്കാമോ? Could you please talk slower? ദയവായി നിങ്ങൾ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കാമോ? അതെങ്ങനെയെന്ന് നോക്കാം. Could you repeat that, please? ദയവായി നിങ്ങൾ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കാമോ? Could you repeat that, please? അവനോട് തർക്കിച്ചിട്ട് കാര്യമില്ല. It's no use arguing with him. അവനോട് തർക്കിച്ചിട്ട് കാര്യമില്ല. It's no use arguing with him. എനിക്ക് എൻ്റെ സ്വന്തം കാലിൽ നിൽക്കണം. I want to stand on my own feet. എന്താണ്? എനിക്ക് എൻ്റെ സ്വന്തം കാലിൽ നിൽക്കണം. I want to stand on my own feet. നീ എന്താ അക്കാര്യം നേരത്തെ പറയാതിരുന്നത്? Why didn't you tell me the matter earlier? എന്താണ്? നീ എന്താ അക്കാര്യം നേരത്തെ പറയാതിരുന്നത്? Why didn't you tell me the matter earlier? നിങ്ങൾ അവസാനം കണ്ട സിനിമ ഏതാണ്? What's the last movie you have watched? നിങ്ങൾ അവസാനം കണ്ട സിനിമ ഏതാണ്? What's the last movie you have watched? ഇനി അടുത്ത് എന്താ നോക്കാം. ഞാൻ ഒടുവിൽ കണ്ട സിനിമ ആടുജീവിതമാണ്. The last movie I watched was called Aadujeevitham. എന്താണ്? ഞാൻ ഒടുവിൽ കണ്ട സിനിമ ആടുജീവിതമാണ്.
The last movie I watched was called Aadujeevitham. കാര്യങ്ങൾ കൈവിട്ടു പോയി. അത് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയി.
Things got out of my hand.
എന്താണ്? കാര്യങ്ങൾ കൈവിട്ടു പോയി.
Things got out of my hand.
ഈ വിഷയത്തിൽ ഇനി തർക്കം വേണ്ട. Let's not argue about this matter. ഈ വിഷയത്തിൽ ഇനി തർക്കം വേണ്ട. Let's not argue about this matter. ഇക്കാര്യം നിൻ്റെ മനസ്സിലിരിക്കട്ടെ. Keep it yourself. ഇക്കാര്യം നിൻ്റെ മനസ്സിലിരിക്കട്ടെ. Keep it yourself. ഞാൻ കാനഡയിലേക്ക് പോയാലോ എന്നാലോചിക്കുകയാണ്. I am thinking of going to Canada. ഞാൻ കാനഡയിലേക്ക് പോയാലോ എന്നാലോചിക്കുകയാണ്. I am thinking of going to Canada. ഇതും നമ്മൾ സാധാരണയായി യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസാണ്. തിരക്ക് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. There is no need to rush off. തിരക്ക് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. There is no need to rush off. നീ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ? Are you up early today? നീ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ? Are you up early today? ഞാൻ ഇന്ന് അവനെ കാണാൻ സാധ്യതയില്ല. I am not likely to meet him today. എന്താണ്? ഞാൻ ഇന്ന് അവനെ കാണാൻ സാധ്യതയില്ല. I am not likely to meet him today. ഞാൻ പോകേണ്ട ആവശ്യമില്ലേ? അല്ലെങ്കിൽ ചോദിക്കാം, ഞാൻ പോകേണ്ടതില്ലേ എന്നെങ്ങനെ ചോദിക്കാം നോക്കാം. Needn't I go? ഞാൻ പോകേണ്ട ആവശ്യമില്ലേ? അല്ലെങ്കിൽ ഞാൻ പോകേണ്ടതില്ലേ? Needn't I go? അടുത്തത്, അവർ എന്നെ പറ്റിക്കുകയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. I didn't know that they were fooling me. എന്താണ്? അവർ എന്നെ പറ്റിക്കുകയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. I didn't know that they were fooling me. നിനക്ക് ഇനി എത്ര അവധിയുണ്ട്? How much leave do you have? നിനക്ക് ഇനി എത്ര അവധിയുണ്ട്? How much leave do you have? നിൻ്റെ സഹോദരന് എത്ര ഉയരമുണ്ട്? How tall is your brother? അത് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന സെൻറ്റൻസ് അല്ലേ? നിൻ്റെ സഹോദരന് എത്ര ഉയരമുണ്ട്? How tall is your brother? Class തുടങ്ങാൻ പോകുകയാണ്. The class is about to start. എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസാണ്. ക്ലാസ് തുടങ്ങാൻ പോകുകയാണ്. The class is about to start. എന്താണ്? ക്ലാസ് തുടങ്ങാൻ പോകുകയാണ്. The class is about to start. Bus പുറപ്പെടാൻ പോവുകയാണ്. The bus is about to go. Same usage തന്നെ. ബസ് പുറപ്പെടാൻ പോവുകയാണ്. The bus is about to go. അതെങ്ങനെ സംഭവിച്ചു? How come that happened? അതെങ്ങനെ സംഭവിച്ചു? How come that happened? ഞാൻ ക്ഷീണിതനാണ്, എനിക്കിന്ന് പഠിക്കാൻ തോന്നുന്നില്ല. ഇത് നമ്മളെപ്പോഴും പറയുന്നതാണ് അല്ലേ? ഞാൻ ക്ഷീണിതനാണ്, എനിക്കിന്ന് പഠിക്കാൻ തോന്നുന്നില്ല. I'm tired, I don't feel like studying today. എന്താണ്? ഞാൻ ക്ഷീണിതനാണ്, എനിക്കിന്ന് പഠിക്കാൻ തോന്നുന്നില്ല. I'm tired, I don't feel like studying today. നിങ്ങളോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ല. I can't thank you enough. നിങ്ങളോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്നെനിക്കറിയില്ല. I can't thank you enough. അടുത്ത നോക്കിയാലോ? വിരോധമില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
If you don't mind, can I say something? എന്താണ്? വിരോധമില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. If you don't mind, can I say something? ഞാൻ ഇതറിയാതെ ചെയ്തു പോയതാണ്. അതെങ്ങനെ പറയും നോക്കാം. I did it unwillingly. എന്താണ്? ഞാനിത് അറിയാതെ ചെയ്തു പോയതാണ്. I did it unwillingly. ഞാൻ നിനക്ക് കടം തരുമായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ പണമില്ല. I would lend you, but I don't have money. എന്താണ്? ഞാൻ നിനക്ക് കടം തരുമായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ പണമില്ല. I would lend you, but I don't have money. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം. Okay, thank you.